വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് പ്രശസ്തിയായി മാറിയ മലയാളി നടിയാണ് Samyuktha Menon. സിനിമയിലെ പ്രകടനത്തിലൂടെ മലയാളത്തിന് പുറത്തും നിരവധി ആരാധകരെ നേടിയ Samyuktha ഇപ്പോൾ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം മിക്കപ്പോഴും തൻ്റെ ചിത്രങ്ങൾ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇത്തവണ പച്ച സാരിയിൽ കൂടുതൽ തിളങ്ങിയാണ് താരത്തിൻ്റെ photoshoot. Give me fresh flowers and old love എന്ന തലക്കെട്ടോടെ പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷങ്ങൾക്കകം തന്നെ ലക്ഷക്കണക്കിന് ആരാധകർ കണ്ടുകഴിഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ സംയുക്തയ്ക്ക് മൂന്ന് മില്യൺ ഫോളോവേഴ്സാണ് ഉള്ളത്.